അമ്മേ ശരണം, ദേവി ശരണം. തിരുവിരാലൂർക്കാവ് വനദുർഗ്ഗാദേവി ക്ഷേത്രത്തിലെ ഈ വർഷ തൃക്കാർത്തിക മഹോത്സവം നവംബർ 25-ന് കൊടിയേറി ഡിസംബർ 4-ൽ അവസാനിക്കുകയാണ്. ഈ 10 ദിവസം പ്രൊഫഷണൽ പ്രോഗ്രാം ഉൾപ്പെടെ കാർണിവലിൽ വൈദ്യുത ദീപാലങ്കാരം എന്നിവ ക്ഷേത്രോത്സവം വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. 8 ദിവസത്തെ അന്നദാനം ഉണ്ടായിരിക്കും. പിന്നെ പൊങ്കാല ദിവസം ഈ 3/12/2025 ബുധനാഴ്ച 9:05-നാണ് പൊങ്കാല ഭദ്രദീപം കൊളുത്തുന്നത്. കൂടാതെ ഈ നവംബർ 24 മുതൽ ഡിസംബർ 4 വരെ ബഹുമാനപ്പെട്ട തിരുവനന്തപുരം ജില്ലാ കളക്ടർ നഗരൂർ, പഴയകുന്നുമ്മേൽ, കരവാരം, കിളിമാനൂർ പഞ്ചായത്തുകളെ ഉത്സവ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
2025 തൃക്കാർത്തിക ഉത്സവം കൊടിയേറ്റ് നവംബർ 25-ാം തീയതി വൈകുന്നേരം 6 മണിക്കാണ്. ഇത്തവണ കൊടിയേറ്റിന് നമ്മൾ കൊടിമരം കൊണ്ടുവരുന്നത് കണ്ണയങ്കോട് ജംഗ്ഷനിൽ നിന്നാണ്. കണ്ണയങ്കോട്, കേശവപുരം, ചെമ്മരത്തമുക്ക്, കല്ലിങ്ങൽ തിരിച്ച് ക്ഷേത്രത്തിൽ വൈകുന്നേരം 6 മണിക്കെത്തി 6:30 മണിക്കാണ് കൊടിയേറ്റ് മഹോത്സവം നടത്തുന്നത്. അന്ന് രാവിലെ 11 മണി മുതൽ അന്നദാനമുണ്ട്. അങ്ങനെ അന്നദാനം 8 ദിവസമുണ്ട്. ഐശ്വര്യപൂജ എന്ന് പറയുമ്പോൾ അശ്വതി ദിവസം ക്ഷേത്രത്തിലെ പ്രധാന പൂമൂടൽ ചടങ്ങ് നടക്കുന്നുണ്ട്. ഡിസംബർ 2-ാം തീയതി. 3-ാം തീയതി രാവിലെ പൊങ്കാല മഹോത്സവമാണ്. രാവിലെ 9 മണിക്ക് പൊങ്കാല തുടങ്ങും. പൊങ്കാലയ്ക്ക് ഇവിടുന്ന് അടുപ്പ് കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇത് അമ്പലത്തിൽ നിന്നും ക്രമീകരിച്ചിട്ടുണ്ട്. 4-ാം തീയതി കാർത്തിക. ഇത്രയാണ് നമ്മുടെ ഉത്സവ പരിപാടിയായിട്ട് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. 8 ദിവസം അന്നദാനം, എല്ലാ ദിവസവും സ്റ്റേജ് പ്രോഗ്രാം. നവംബർ 25-ാം തീയതി 6 മണിക്ക് കൊടിയേറ്റ് കഴിഞ്ഞാൽ ഉടനെ ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നു. അന്ന് മുതൽ 10 ദിവസത്തേക്ക് ദീപാലങ്കാരം ഉണ്ടായിരിക്കുന്നതാണ്. ഇത്രയൊക്കെയാണ് നമ്മുടെ ലാലൂർക്കാവ് ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കാർത്തികയ്ക്ക് ക്രമീകരിച്ചിരിക്കുന്നത്.
2025 തൃക്കാർത്തിക മഹോത്സവവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രോത്സവ കമ്മിറ്റിയും ക്ഷേത്രത്തിന്റെ ഭരണസമിതിയും അതിവിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. നവംബർ 25-ന് കൊടിയേറി അന്ന് സ്വിച്ച് ഓൺ വൈകുന്നേരം 6 മണിക്ക് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചതിന് ശേഷം തുടർച്ചയായി 10 ദിവസവും തൃക്കാർത്തിക മഹോത്സവം ഡിസംബർ 4 വരെ ക്ഷേത്രത്തിന്റെ സമീപ പ്രദേശങ്ങളിൽ, അതായത് ക്ഷേത്രത്തിന്റെ 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ പരിസര പ്രദേശങ്ങളിലെയും കോർത്തിണക്കിക്കൊണ്ട് ദീപാലങ്കാരം വളരെ വിപുലമായി സജ്ജീകരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെയാണ് വ്യാപാരമേള. ഈ 10 ദിവസവും ക്ഷേത്ര സന്നിധിയിൽ വൈകുന്നേരങ്ങളിൽ പകൽ സമയത്തും ക്ഷേത്ര സന്നിധിയിൽ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ വ്യാപാര മേള ഇവിടെ നടക്കുന്നുണ്ട്. അതിലവർക്ക് പങ്കാളികളാവാവുന്നതാണ്. വ്യാപാരമേള എന്ന് ഉദ്ദേശിക്കുന്നത് നാടൻ വിഭവങ്ങളിൽ അങ്ങനെ ഉള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. മാത്രമല്ല, തൃക്കാർത്തിക മഹോത്സവം അവസാന ദിവസം വളരെ ഗംഭീരമായ ഒരു ഗാനമേളയോട് കൂടിയാണ് നമ്മുടെ ഈ പരിപാടി സമാപിക്കുന്നത്. അതിലെ ഗാനമേളയിൽ ഹാസ്യ കലാകാരൻ മഹേഷ് കുഞ്ഞുമോനും സംഘവും കൂടി ഇതിന്റെ കൂട്ടത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവസാന ദിവസം അതിഗംഭീരമായ പരിപാടിയോടുകൂടി സമാപിക്കുന്നു. ഈ പുണ്യഭൂമിയിലേക്ക് നവംബർ 25 മുതൽ ഡിസംബർ 4 വരെ എല്ലാ മാന്യ ഭക്തജനങ്ങളെയും ഭക്തിയാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.